ഇന്ത്യയിൽ മാത്രം ഏകദേശം എഴുന്നൂറോളം ബ്രാഞ്ചുകളുള്ള ഫാഷൻ ബ്രാൻഡ് സുഡിയോയുടെ പുതിയ ഷോറൂം കോതമംഗലത്തും. സബ് രജിസ്ട്രാർ ഓഫീസിന് എതിർവശത്താണ് ഈ പുതുസംരംഭം. Municipal chairman K K Tomy showroom ഉദ്ഘാടനം ചെയ്തു. മിക്ക ഉൽപ്പന്നങ്ങൾക്കും ഇവിടെ ട്രൈ മീ ഓപ്ഷൻ ഉണ്ട് എന്നതാണ് പ്രധാന ആകർഷണം.
ഇന്ത്യയിലുടനീളം വേരുകൾ പടർത്തി അതിവേഗം ജനപ്രീതി ആർജിച്ചു വരുന്ന ഫാഷൻ ബ്രാൻഡ് സുഡിയോ എന്ന വ്യാപാര സ്ഥാപനം കോതമംഗലത്തും പ്രവർത്തനം തുടങ്ങി. കോതമംഗലം നഗരസഭാ ചെയർമാൻ കെ കെ ടോമി ഈ പുതുസംരംഭം ഉദ്ഘാടനം ചെയ്തു.
കോതമംഗലത്ത് പഴയ ഉട്ടാൻസ് ഹോ- ഹോട്ടലിന് സമീപം പാലക്കാടൻ ബിൽഡിങ്ങിൽ സ്റ്റുഡിയോ എന്ന പേരിൽ ടാറ്റയുടെ ഒരു വസ്ത്രശാല ഇന്ന് ഇവിടെ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, മാറി വരുന്ന ഫാഷൻ ഡിസൈനിങ്ങിലും ആ യുവാക്കളുടെ ട്രെൻഡിനും അനുസൃതമായി കോതമംഗലത്തെ ഏറ്റവും വിലക്കുറവിൽ ഈ സ്ഥാപനത്തിൽ നിന്നും ഉപഭോക്താക്കളുടെ അഭിരുചി അനുസരിച്ച് നമുക്ക് വസ്ത്രങ്ങൾ ലഭിക്കുന്നതാണ്. ഈ സ്ഥാപനം കോതമംഗലത്തിൻ്റെ ഒരു തിലകക്കുറിയായി മാറും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിവിശാലമായ പാർക്കിംഗ് സംവിധാനവും അതുപോലെ തന്നെ ഒരു വലിയൊരു മാളിനെ വെല്ലുന്ന രീതിയിലുള്ള സംവിധാനവും ഇവിടെ ഒരുക്കിക്കൊണ്ടാണ് ഈ സ്ഥാപനം ഇവിടെ തുറന്ന് പ്രവർത്തിച്ചിരിക്കുന്നത്. ഈ സ്ഥാപനത്തിന് നമ്മുടെ നാട്ടിലുള്ള എല്ലാവരുടെയും സഹകരണവും സഹായവും കൊണ്ട് കൂടുതൽ വളർച്ചയിലേക്ക് ഉയരട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
സ്ഥാപനത്തിന്റെ മാനേജിംഗ് ഡയറക്ടർ ജോമോൻ മാങ്കുഴ, ബിൽഡിംഗ് ഓണർമാരായ Paul Palakkadan, Eldhose Palakkadan, company operating head Tenju, H R manager Anand, visual merchandising division manager Ravikumar, കൗൺസിലർമാർ, കുടുംബാംഗങ്ങൾ, സുഹൃത്തുക്കൾ തുടങ്ങി നിരവധി ആളുകൾ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. ഇന്ത്യക്ക് അകത്തു തന്നെ ഏകദേശം എഴുന്നൂറോളം ബ്രാഞ്ചുകളുള്ള സ്ഥാപനമാണിത്. ന്യായമായ വിലയിൽ ഫാഷനബിൾ ട്രെൻഡി വസ്ത്രങ്ങൾ സ്വന്തമാക്കാമെന്നതാണ് സുഡിയോയുടെ ഏറ്റവും വലിയ പ്രത്യേകത. പുതിയ ഫാഷനിലുള്ള സ്റ്റൈലിഷ് വസ്ത്രങ്ങൾ ഉൾപ്പെടെ കോസ്മെറ്റിക് ഐറ്റംസ്, ബ്യൂട്ടി പ്രോഡക്ട്സ്, ചെരുപ്പുകൾ എന്നിവയെല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിട്ടുണ്ട്. വസ്ത്രങ്ങൾ വെറും നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ വരെ മിനിമം റേഞ്ചിലാണ് ആവശ്യക്കാരന്റെ കൈകളിലെത്തുന്നത്. വാങ്ങുന്ന വസ്ത്രങ്ങൾ മുപ്പത്തിയെട്ട് ദിവസം വരെ പാകമാകുകയോ ഇഷ്ടപ്പെടുകയോ ചെയ്തില്ലെങ്കിൽ മാറ്റിയെടുക്കാനുള്ള ഓപ്ഷനുമുണ്ട്. ജെൻസ് ഷർട്ട്, ടീ ഷർട്ടുകൾ, ജീൻസുകൾ, ലേഡീസ് സ്റ്റൈലിഷ് വസ്ത്രങ്ങൾ, kids wears, ladies and gents innerwears, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് മുതൽ റേഞ്ചിൽ വരുന്ന ലേഡീസ് ആൻഡ് ജെൻസ് ചെരുപ്പുകൾ, ഷൂസുകൾ, കോസ്മെറ്റിക് ഐറ്റംസ്, നാൽപ്പത്തി ഒൻപത് രൂപ മുതൽ തുടങ്ങുന്ന മേക്കപ്പ് സാധനങ്ങൾ എന്നിവയും ഇവിടെ നിരന്നിരിക്കുന്നു. നിരവധി ലിപ്സ്റ്റിക് കളക്ഷൻസ്, ഷേഡുകൾ എന്നിവ ട്രൈ ചെയ്ത് നോക്കി തന്നെ വാങ്ങാം. എഴുപത്തി ഒൻപത് രൂപ മുതലുള്ള വിവിധ മണങ്ങളിലുള്ള പെർഫ്യൂംസ്, ബോഡി ലോഷൻസ് എന്നിവ ടെസ്റ്റ് ചെയ്ത് നോക്കിയും സ്വന്തമാക്കാം. ഒട്ടുമിക്ക സാധനങ്ങൾക്കും ട്രൈ മീ ഓപ്ഷനുണ്ട്.
വിലക്കുറവുണ്ടെങ്കിലും ക്വാളിറ്റിയിൽ യാതൊരു വിട്ടുവീഴ്ചയുമില്ല എന്നതാണ് എടുത്തു പറയേണ്ട സവിശേഷതയെന്ന് സ്ഥാപന ഉടമ ജോമോൻ മാങ്കുഴ പറഞ്ഞു.
കോതമംഗലത്തിന്റെ ഹൃദയഭാഗത്ത് ആ, ടാറ്റയുടെ സുഡിയോ ആ, ഇന്ന് പ്രവർത്തനം ആരംഭിക്കുകയാണ്. സുഡിയോ നമ്മൾ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. എല്ലാവർക്കും അറിയാവുന്നതുപോലെ ആ, ടാറ്റ ഗ്രൂപ്പിന്റെ കീഴിൽ വരുന്ന ആ, ഒരു ഡിവിഷനാണ്. പുതിയ ഫാഷൻ രംഗത്ത് പുതിയ പുതിയ അപ്ഡേറ്റുകൾ കൊണ്ടുവരുന്ന ആ, കൊണ്ടുവരാൻ ഏറെ ശ്രദ്ധിക്കുന്ന ഒരു ബ്രാൻഡാണ് സുഡിയോ. ഏറ്റവും സാധാരണക്കാരന് ഉൾക്കൊള്ളാൻ പറ്റുന്ന രീതിയിലുള്ള റീസണബിൾ റേറ്റിൽ വളരെ ക്വാളിറ്റിയുള്ള ആ, വസ്ത്രങ്ങൾ ജെൻസും ലേഡീസും ഫാമിലി കസ്റ്റമേഴ്സിനും എല്ലാം ഉൾക്കൊള്ളാൻ പറ്റുന്ന രീതിയിലാണ് നമ്മളിവിടെ സ്റ്റോറിൽ ക്രമീകരിച്ചിരിക്കുന്നത്. ആം, കോതമംഗലത്തിന്റെ ഹൃദയഭാഗത്ത് ഏതാണ്ട് പതിനായിരത്തിൽ പരം സ്ക്വയർ ഫീറ്റിൽ നമുക്ക് ഇവിടെ ഇത് സജ്ജീകരിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരുടെയും ഈ ഒരു സംരംഭത്തിലേക്ക് ഏഹ്, എല്ലാവരുടെയും സഹായങ്ങളും എല്ലാവരുടെയും സാന്നിധ്യവും ഏഹ്, ഞങ്ങളേറെ പ്രതീക്ഷിക്കുന്നു. സന്തോഷം.
എല്ലാ വെള്ളിയാഴ്ചകളിലും സ്റ്റോക്കുകൾ അപ്ഡേറ്റ് ചെയ്യും. വിശാലമായ പാർക്കിംഗ് സൗകര്യവും ഇവിടെയുണ്ട്. കോതമംഗലം ഗവൺമെന്റ് ആശുപത്രി പടിക്കും പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിനും ഇടയിലായി ടൗണിന്റെ ഹൃദയഭാഗത്ത് സബ് രജിസ്ട്രാർ ഓഫീസിന് എതിർവശത്താണ് സുഡിയോ പുതിയ ഷോറൂം തുറന്നിരിക്കുന്നത്. സന്ദർശകരുടെ നിലയ്ക്കാത്ത ഒഴുക്കിൽ ഈ സ്റ്റൈലിഷ് ഫാഷൻ വസ്ത്രാലയത്തിന്റെ ഉദ്ഘാടന ദിനം നാടിന്റെ ഉത്സവ ദിനമായി മാറി. News desk, media sixty, Kothamangalam.